Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുമ്പോൾ WH sports എന്നാണ്. ഇതൊരു ഗിൽഡ് മാത്രമല്ല, എച്ച് സ്പോർട്സും കൂടാണ്. അപ്പോൾ നമുക്ക് ഇനി അധികം ലാഡിപ്പിക്കുമ്പോൾ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുമ്പോൾ WH sports എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുമ്പോൾ W ബീക്ടോ എന്നാണ്. സെക്കൻഡ് ലീഡറിന്റെ പേര് നോക്കുമ്പോൾ W ഐക്കോസ് എന്നാണ്. ലെവൽ 5 ഗിൽഡും കാളൊക്കെയാണ്. അത്യാവശ്യം കേരളത്തിൽ നല്ല ഇങ്ങനെ റയർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ഗിൽഡും കാളൊക്കെയാണ്. അതുപോലെ നല്ല ഫേമസ് ആയിട്ടുള്ള EA സ്പോർട്സും കൂടാണിത്. അപ്പൊ നമുക്ക് ഈ ഒരു ഗിൽഡിലോട്ട് കയറാനുള്ള റൂൾസും കാളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. വീക്കിലി 2.5K ഗ്ലോറിയും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് ഗിൽഡിലോട്ട് ആവശ്യം. മസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും കാളൊക്കെ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ 200+ പോയിന്റും കാളൊക്കെ വാർമോഡിൽ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എക്സ്പോർട്സ് പ്ലേയേഴ്സിനെയും കാളൊക്കെ ഗിൽഡിലോട്ട് ആവശ്യമുണ്ട്. നല്ല രീതിയിൽ സ്കിൽഡായിട്ട് നല്ലപോലെ കളിക്കാനൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഗിൽഡിലോട്ട് ആവശ്യമുണ്ട്. അവർ ഗെയിം പ്ലേ കാളൊക്കെ ടെസ്റ്റ് ചെയ്ത് തന്നെ ഡയറക്റ്റ് തന്നെ എക്സ്പോർട്സിനും കാളൊക്കെ കയറ്റുന്നതായിരിക്കും. റാങ്ക് പുഷ് ചെയ്യുന്ന പ്ലേയേഴ്സിനെയും കാളൊക്കെ ഗിൽഡിലോട്ട് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റും കാളൊക്കെ ഉണ്ടെന്ന് നോക്കാം. വീക്കിലി ഏറ്റവും കൂടുതൽ ഗ്ലോറിയും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിനും കാളൊക്കെ റെഡിങ് കോഡും കാളൊക്കെ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീക്കിലി ഏറ്റവും കൂടുതൽ ഗ്ലോറിയും അതുപോലെ വാർമോഡ് പോയിന്റും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിനും കാളൊക്കെ ഒരു വീക്കിലി കാളൊക്കെ എടുത്ത് തരുന്നതായിരിക്കും. ടോപ്പായിട്ട് നിൽക്കുന്ന 1 ആയിട്ടുള്ള പ്ലെയറിന് മാത്രമേ വീക്കിലി കാളൊക്കെ കിട്ടത്തുള്ളൂ. ഫസ്റ്റ് തന്നെ അടിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് അവർ എക്സ്പോർട്സിലും കാളൊക്കെ എടുക്കുന്നതായിരിക്കും. ബാക്കിയുള്ള എക്സ്പോർട്സിലൊക്കെ കയറാൻ നോക്കുവാണെങ്കിൽ പേഡായിട്ട് കുറച്ച് ക്യാഷും കാളൊക്കെ കൊടുക്കണം. ഇതൊരു പൈസ പോലും കൊടുക്കാതെ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾ എക്സ്പോർട്സിലും കാളൊക്കെ വരുന്നതായിരിക്കും. അവർ മെയിൻ സ്കോറിൽ എടുക്കുന്ന പ്ലേയേഴ്സിനും കാളൊക്കെ സ്ക്രിമും ടൂർണമെന്റും കാളൊക്കെ പ്രൊവൈഡും കാളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു പ്ലെയറിനെ ഒരു എയർ ഡ്രോപ്പ് വന്ന് എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ട് എടുത്തു കൊടുക്കും. ടോപ്പ് ചെയ്യണമെങ്കിൽ ടോപ്പ് ചെയ്ത് കൊടുക്കും. നെയിം ചേഞ്ചിങ് കാർഡ്, അങ്ങനെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നു അതെല്ലാം നിങ്ങൾക്ക് വാങ്ങിച്ചു തരും. നിങ്ങളുടെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് എല്ലാത്തിനും കൂടെ കാണുന്നതായിരിക്കും അവർ. നല്ല ഫ്രീഡമുള്ള ഗിൽഡാണ്, ബെറ്റർ ആയിട്ടുള്ള ഗിൽഡ് തന്നെയാണ്. കേരളത്തിൽ അത്യാവശ്യം നല്ല ഇങ്ങനെ ബെറ്റർ ഗിൽഡെന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ്. ഈ എക്സ്പോർട്സും ഗിൽഡും കൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ അടിപൊളി ഗിൽഡാണ്. ഈ ഒരു ഇതുപോലുള്ള ഗിൽഡ് ഇനി വേറെ ഗിൽഡൊന്നും ഇല്ല എന്നെനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളുള്ള കമന്റ് ഒക്കെ ഇടുക, വേറെ ഗിൽഡൊക്കെ ഉണ്ടെങ്കിൽ. മാക്സിമം ഈ ഒരു ഗിൽഡ് തന്നെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെന്താണ് ഈ ഒരു ഗിൽഡിനെ പറ്റി പറയാൻ? ഒന്നുമില്ല, അത്യാവശ്യം റെയർ ആയിട്ടുള്ള അടിപൊളി കിടിലൻ ഗിൽഡും കാളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയറാം. അതുപോലെ ഇടുക്കിയിൽ നല്ല ടോപ്പായിട്ടുള്ള ഗിൽഡും കാളൊക്കെയാണിത്. അതുപോലെ തന്നെ ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ള മച്ചന്മാരുണ്ട്, എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ID നമ്പറും കാളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു കോൺടാക്ട് ചെയ്തിട്ട് KL CheKuthaന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗിൽഡും കാളൊക്കെ കയറ്റുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയോളം. എനിക്ക് അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.